അസന്നിഗ്ധമായി തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയാണ് Congress ഇൻ്റെ ജില്ലാ ട്രഷറർ സ്ഥാനത്തുണ്ടായിരുന്ന വർഷങ്ങളായി അരനൂറ്റാണ്ട് കാലം Congress നേതാവായിരുന്ന NM vijayan അദ്ദേഹത്തിൻ്റെ അംഗവൈകല്യമുള്ള മകനെയും ചേർത്ത് ആത്മഹത്യ ചെയ്യേണ്ടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ച് ഇപ്പോൾ പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും വ്യക്തത വന്നിരിക്കുകയാണ്. അവിടെയുള്ള MLA, DCC president, Congress നേതൃത്വം ഇവർക്കെല്ലാം യഥാർത്ഥത്തിൽ ഈ മരണത്തിൽ പങ്കുണ്ട് എന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ ആദ്യാദ്യം കുറച്ച് അറച്ചറച്ചാണ്, എങ്കിലും പിന്നീട് എല്ലാവർക്കും സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടും മനുഷ്യത്വപരമായൊരു നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി Congress പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. സുധാകരൻ്റെ പ്രതികരണം പരിശോധിച്ചാലും അതേപോലെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം നമ്മൾ കണ്ടപ്പോഴും എല്ലാം കുടുംബത്തെയും ആത്മഹത്യ ചെയ്ത വിജയനെയും കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിന് ഉത്തരവാദികളായ Congress നേതൃത്വത്തിൻ്റെ പ്രമുഖ സ്ഥാനത്തുള്ള MLAയും അതുപോലെ തന്നെ DCC president ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ടുള്ളൊരു നിലപാടും Congress ഇന് സ്വീകരിക്കാനാവുന്നില്ല എന്നുള്ളത് Congress ഇൻ്റെ ഒരു ഗതികേടാണ്. കൊലപാതകം അംഗീകരിക്കുകയും ധീരജിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ എല്ലാവരുടെയും സ്നേഹാദരവ് പിടിച്ചു പറ്റിയിട്ടുള്ള ചെറുപ്പക്കാരനായിരുന്നു ധീരജ്. ആ ധീരജിനെ കൊല ചെയ്ത പ്രതി എൻ്റെ കുട്ടിയാണ് എന്ന് പരസ്യമായിട്ട് പറഞ്ഞു ഒപ്പം കൊണ്ടു നടത്തിയ ശ്രമം നമ്മളെല്ലാം കേരളത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിനാവശ്യമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോകുന്ന സമീപനം ഏത് പാർട്ടിയായാലും എടുക്കണം. അത് Congress പാർട്ടി ഒരിക്കലും എടുത്ത നിലപാടതല്ല, തെറ്റായ നിലപാടാണ് വിജയനും അതുപോലെ ആ കുടുംബത്തിനുമെതിരായിട്ട് ചെയ്തിട്ടുള്ളത്. ഗൗരവതരമായിട്ടുള്ള കുറ്റം തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. അതിനെതിരായ നിലപാടുണ്ടാവണം, നടപടി ഉണ്ടാവണം. പോലീസ് ഇപ്പോൾ കൃത്യമായിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. മുൻകൂർ ജാമ്യം 15-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന വിവരം ലഭിച്ചതിന് ശേഷമാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും ഒരു പോസ്റ്റ് കർണാടകത്തിൽ നിന്ന് നൽകിയിട്ടുള്ളത്. അപ്പോൾ അണ്ടർഗ്രൗണ്ടിലാണ് MLA.
MLA പൂർണ്ണമായിട്ടും അണ്ടർഗ്രൗണ്ടിൽ പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് 15-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന കോടതിയുടെ വിധി വന്നപ്പോൾ ഞാനിവിടെ ഉണ്ട്, ഇവിടെ കർണാടകത്തിൽ എവിടെയോ ഉണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള സംഭവങ്ങൾ ഒരാളെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് വരാൻ സാധിക്കാത്ത ഒരവസ്ഥ സൃഷ്ടിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ ആ രീതിയിലെല്ലാം IC balakrishnan ഉൾപ്പെടെയുള്ള Congress നേതൃത്വം എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെട്ടിട്ടുണ്ട്. ആവശ്യമായ നിലപാടും നടപടിയും സ്വീകരിക്കണം. Congress പാർട്ടിക്ക് അങ്ങനെയുള്ളൊരു കൃത്യമായിട്ടുള്ള ക്രിയാത്മകമായൊരു നിലപാട് സ്വീകരിക്കാനാവുന്നില്ല എന്നുള്ളതാണ് Congress ഇന്റെ പരിമിതി.